ബാംഗ്ലൂരിൽ പ്രവർത്തിച്ചു വരുന്ന Rosy Royal Group of Institution nursing college നല്ലതാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ആരോടും എന്നെ നേഴ്സിംഗ് കോളേജ് നല്ലതാണെന്ന് അറിയാൻ വിളിക്കാനായിട്ട് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഞാൻ ഒട്ട് പറയത്തുമില്ല. ഇത് ദിവസേന നൂറുകണക്കിന് ഫോണും മെസ്സേജുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് കുറേ ഞാൻ നോക്കിയില്ല വന്നിരിക്കുന്നതാണ്. തോമസ് സാറേ, ബാംഗ്ലൂർ Rosy Royal Group of Institution നല്ലതാണോ? അതിനെപ്പറ്റി ഞാൻ പറയാം. ഈ Rosy Royal Group of Institution ഇങ്ങനൊരു സ്ഥാപനം യൂണിവേഴ്സിറ്റിയോ അങ്ങനെ വേറെ ആരും അംഗീകാരം കൊടുത്തായിട്ട് എനിക്കറിയില്ല. പകരം ഈ സ്ഥാപനത്തിന്റെ ഇതിന്റെ കീഴിൽ ഇതൊരു ഗ്രൂപ്പ് ഓഫ് ഇന്സ്ടിട്യൂഷൻസ് ആണ്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഒന്ന് കാണിക്കും, അഡ്മിഷൻ എടുക്കും, അതിന്റെ പേരിലെടുക്കും, പിന്നീട് ബാക്കിയുള്ള കോളേജിലോട്ട് മാറ്റിവിടും. അങ്ങനെയാണ് ഇത്. ഈ സ്ഥാപനത്തിന്റെ കീഴിൽ 3 നേഴ്സിംഗ് കോളേജാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒന്ന് റോയൽ കോളേജ് ഓഫ് നേഴ്സിംഗ്, രണ്ട് Bangalore City International College of Nursing, മൂന്ന് ഭഗത് കോളേജ് ഓഫ് നേഴ്സിംഗ്. ഇത് മൂന്നും കൂടെ ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. പ്രവർത്തിക്കണമെങ്കിൽ മൂന്നിനും മൂന്ന് ബിൽഡിങ് വേണം. ഓരോ ബിൽഡിങ്ങിനും യൂണിവേഴ്സിറ്റിയുടെ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലെയും കർണാടക നേഴ്സിംഗ് കൗൺസിലെയൊക്കെ നിയമപ്രകാരം 23,200 സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് ആവശ്യമാണ്, ഇൻഫ്രാസ്ട്രക്ചർ. അതിന് മൂന്നിന് മൂന്ന് പ്രിൻസിപ്പാൾമാർ, അതിന്റെ വേണ്ട യോഗ്യതയുള്ള അധ്യാപകർ, രണ്ട് ഏഴോ എട്ടോ MScക്കാർ വേണം, പിന്നെ ട്യൂട്ടേഴ്സ് വേണം. അതുപോലെ മൂന്നിന് മൂന്ന് ലാബ്, ലൈബ്രറി മുതലായവ വേണം. ഇവിടെ ഇതുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കുട്ടികളാരും എല്ലാവരും അവിടെ വന്നിട്ട് പിന്നീട് കംപ്ലൈൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാവരും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അധ്യാപകരെ പറ്റി ഒരു തട്ടിപ്പ് നടക്കുന്നതിനെ പറ്റി. അതായത് MSc nursing പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് പഠിപ്പിക്കുന്നു, അതായത് വിദ്യാർത്ഥികളെ BScക്ക് GNM പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ പണ്ടൊരു വാർത്ത ഇട്ടിട്ടുള്ളതാണ്. അതിപ്പോഴും കിടപ്പണം തോന്നുന്നു. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ എങ്ങനെയൊക്കെ പരിശോധിക്കണം എന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഇൻസ്പെക്ഷൻ പ്രൊഫോർമ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ രേഖകൾ മുഴുവനും വാങ്ങിയിട്ട് ഫിസിക്കലായിട്ട് പരിശോധിക്കണം. അവിടെ ചെന്നിട്ട് നിങ്ങൾ ആദ്യം ചോദിക്കണം, എന്നെ ഏത് അഡ്മിഷൻ എടുക്കുമ്പോൾ ഏത് സ്ഥാപനത്തിലോട്ടാണ് അഡ്മിഷൻ തരുന്നത് എഴുതി വാങ്ങിക്കണം. അഡ്മിഷൻ ലെറ്ററിൽ ഇന്ന കോളേജിലോട്ട്, ഇന്ന സ്ഥാപനം, അഡ്മിഷൻ നമ്പർ എത്രയാണെന്ന് എഴുതി വാങ്ങിക്കണം. അതുപോലെ ചെല്ലുമ്പോൾ 3 ബിൽഡിങ്ങിൽ നിന്ന് ചോദിക്കുക. ഈ മൂന്നിനകത്ത് പഠിപ്പിക്കുന്ന പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, മറ്റുള്ള ഫാക്കൽറ്റികൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ട് ബോധ്യപ്പെടുക. അല്ലാതെ എന്നോട് ചോദിക്കാൻ ഞാൻ പറഞ്ഞു തരത്തില്ല. ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ ഒരു തട്ടിക്കൂട്ടം. ഒരുപാട് വർഷങ്ങളായിട്ട് യൂണിവേഴ്സിറ്റിയുടെയും അങ്ങനെ പലവിധ സ്ഥാപനങ്ങളുടെ ഇവരുമായിട്ടുള്ള ഒരു അവിശ്വ കൂട്ടുകെട്ടിക്കൂടെ അംഗീകാരം മേടിച്ചുകൊണ്ട് പോകുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. നിങ്ങളെ ഇതിനകത്തോട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ ഒരുപാട് ജസ്യൂട്ട് അച്ഛന്മാരുമൊക്കെ ഉണ്ട്, ഏജന്റുമാരൊക്കെ ഉണ്ട്. ഇവരൊക്കെ പറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വക ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെടുക. അതൊന്ന്. പിന്നെ ഇതിനകത്തുള്ള ക്ലിനിക്കലിൻ്റെ കാര്യമാണ് പ്രത്യേകം നോക്കേണ്ടത്. മിനിമം ഓരോ കോളേജിനും 100 ബെഡ് വീതമുള്ള ഹോസ്പിറ്റൽ കാണണം. അത് അവരുടെ നിയമമാണ്. യൂണിവേഴ്സിറ്റിയുടെ, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ, KNCയുടെ ഒക്കെ ഗൈഡ് ലൈൻസാണ്, അങ്ങനെ പ്രവർത്തിക്കാവുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം പരിശോധിക്കണം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഒരു ഫയല് കർണാടകയിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ നേഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പാൾമാരുടെ ഫോൺ നമ്പർ ആണെങ്കിൽ ഒരു ഫയൽ ഞാൻ ഇട്ട് തന്നിരുന്നു. അതൊന്നും കൂടെ ഞാൻ ഇതിൻ്റെ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. അതിനകത്ത് കയറി അതിനകത്തെ ഈ Royal College of Nursing, Bhagat College of Nursing, Bangalore City College of നഴ്സിംഗിനകത്തെ പ്രിൻസിപ്പാൾമാരുടെ phone നമ്പറൊക്കെ തപ്പിയെടുത്ത് വിളിച്ച് ചോദിക്കണം, ഇന്ന കോളേജാണ്, ആ പേരൊക്കെ കിടപ്പുണ്ട്. ഇനി ഇവർക്കൊക്കെ മാറ്റം വന്നാൽ യൂണിവേഴ്സിറ്റിക്ക് അറിയാം. അതുപോലെയാണ് ഞാൻ എപ്പോഴും ക്ലിനിക്കൽ, ഈ ക്ലിനിക്കൽ സംവിധാനത്തിലേക്ക് ഇത് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കിടപ്പുണ്ട്, നിങ്ങൾക്കും പരിശോധിക്കാം. ചിലത് ഞാൻ ഇവരുടെ മൂന്ന് നഴ്സിംഗ് കോളേജിൻ്റെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുന്ന അവരുടെ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. ഇതാ കണ്ടു, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് പരിശോധിക്കണം. അതിനകത്ത് കയറിയിട്ട് ഹോം പേജിൽ അഫിലിയേഷൻ അഡ്മിഷൻ, ആ അഫിലിയേഷനിൽ താഴോട്ട് വന്നാൽ അതിനകത്തൊരു ഹൈപ്പർ ലിങ്ക് കിട്ടും. അവിടെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഈ പറഞ്ഞിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. As per the order of Honorable High Court in writ petition number 8061/2024, list of nursing colleges affiliated to RGUHS with the details of own parent attached affiliated hospitals. ആ സാർ ഒന്ന് ക്ലിക്ക് ചെയ്തേരെ. നമ്മുടെ അതെങ്ങോട്ടാ പോകുന്നത് നോക്കി. ഒരു 46 പേജുള്ള ഒരു ഫയലിലേക്കാണ് വരുന്നത്, ഇല്ലേ? പരിശോധിക്കുക. സീരിയൽ നമ്പർ 46, Bangalore City International College of Nursing. അങ്ങോട്ട് പോക്കേ, കണ്ടോ? JP hospital Nelamangala. ഇനി സീരിയൽ നമ്പർ 60-ലേക്ക് വാ. Bhagat College of Nursing Nelamangala. അത് മൊത്തം കണ്ടോ? ആശുപത്രി കെയർ ഏഷ്യ ഹോസ്പിറ്റൽ നെലമംഗല. ഇനി ആ സീരിയൽ നമ്പർ താഴോട്ട് പോയിട്ട് 331 റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്. അതിൻ്റെ അവർക്ക് അവരുടെ ഹോസ്പിറ്റൽ സ്വസ്ഥ ഹോസ്പിറ്റൽ നെലമംഗല. ഇനി ഈ ഹോസ്പിറ്റൽ എങ്ങനെയാണെന്ന് കാണണ്ടേ? നമുക്കിനി ഈ മൂന്ന് ഹോസ്പിറ്റലിനെ പറ്റി ഒന്ന് അന്വേഷിക്കാം. അന്വേഷിക്കാനായിട്ട് അവിടെ തന്നെ ഉണ്ടല്ലോ, ആ ഗൂഗിൾ കയറിയിട്ട് KPME Karnataka Private Medical Establishment website എടുത്ത്, എന്നിട്ട് അവിടെ ആ JP hospital ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത മറ്റേ ഫയലിൽ നിന്ന് JP hospital.
ആ JP hospital Nelamangala വന്ന് കണ്ടോ? നമ്പർ ഓഫ് ബെഡ്സ് 24. ഇനിയുടെ അതിന്റെ ഫോട്ടോ ഒന്ന് കണ്ടോ? ആ ആശുപത്രിയുടെ ഹോസ്പിറ്റലിന്റെ JP hospital. ഞാനുണ്ടാക്കിയിട്ടല്ല കേട്ടോ, കർണാടക സർക്കാരിന്റെ KPM വെബ്സൈറ്റിൽ കിടക്കുന്ന ഇത് കാണുമ്പോൾ മൾട്ടി സ്പെഷ്യാലിറ്റി ആണെന്ന് തോന്നുന്നു. ഇനി അതിന്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും കണ്ടു, അതിനകത്ത് നമ്പർ ഓഫ് ബെഡ്സ് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കയറാം.
Care Asia hospital.
എത്ര ബെഡാ? 30 ബെഡ്, സ്പെഷ്യാലിറ്റി ഉള്ളത്. അതിന്റെ പൊല്യൂഷൻ കൺട്രോളിന്റെ അത്രയും ബെഡ്. എത്ര ബെഡാണ് മുമ്പ് പറഞ്ഞ അതുപോലെ കിടപ്പുണ്ട് അവിടെ. ഇനി അതിന്റെ ഫ്രണ്ടിലെ വ്യൂ, ആ ഫോട്ടോ ഒന്ന് കണ്ടോ? കണ്ടോ? ഇവിടെയൊക്കെ രോഗികളുണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഇരിക്കണം. ദിവസം എത്ര പേഷ്യൻസ് വരുമെന്നൊക്കെ അറിയാനായിട്ട്. ഇനി അതാണ് സ്വസ്ഥ ഹോസ്പിറ്റൽ നെലമംഗല തന്നെ കേട്ടോ. നമ്പർ ഓഫ് ബെഡ്സ് 25. ഇതാണ് സ്വസ്ഥ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് വ്യൂ. എങ്ങനെയുണ്ട്? ഭയങ്കര ആശുപത്രി അല്ലേ? കേട്ടോ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് സർട്ടിഫിക്കറ്റ് 25 bed. അപ്പൊ അത് മൂന്നും കണ്ടല്ലോ, എല്ലാ വിവരവും ഉണ്ട്. നിങ്ങളത് പരിശോധിക്കാൻ നിങ്ങളത് ചെയ്യത്തില്ല, നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കും. ആ അയ്യോ, അവരുടെ വലിയ മലബാർ സൈഡിലെ വലിയ രൂപതയിലെ കുറെ അച്ഛന്മാരും കൊണാണ്ടറും ഒക്കെ ഉണ്ടല്ലോ, വിശുദ്ധന്മാരാ, കോട്ടിട്ടോണ്ട് പറയും നല്ല സാധനമാണ് പൊക്കോളാൻ. അല്ലെ വേറെ കുറെ ഏജന്റുമാരുണ്ടല്ലോ താങ്ങി നടക്കുന്നവര്, ചെല്ല്. പിന്നെ അവിടെ വേറെ കുറേയൊക്കെ പരിപാടികളുണ്ട്, ക്ലാസ്സിൽ കയറാതെ പിള്ളേരെ പഠിപ്പിക്കുക, അതൊക്കെ പിന്നീട് പറയാം. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നിങ്ങൾ ചോദിക്കുക. 100 100 100 300 ബെഡ് എവിടാണ്? ഈ മൂന്ന് സ്ഥാപനങ്ങളും കൂടെ 3 കോളേജ് 23,200 സ്ക്വയർ ഫീറ്റ് വേണം ഒരെണ്ണത്തിന്. എവിടാണിത് ചോദിക്കണം. അതാ ചോദിച്ചിരിക്കുന്നത്. മറുപടി വേറെ യൂണിവേഴ്സിറ്റി അതുവരെ കാത്തു നിൽക്കുക, അല്ലെങ്കിൽ പോയി തലവെച്ച് കൊടുക്ക്. ഓടുന്ന ട്രെയിൻ ആരെങ്കിലും കൈ കാണിക്കുവോ? ഇത് കുറെ വർഷങ്ങളായിട്ട് ഞാൻ തട്ടിപ്പ് വെട്ടിപ്പോവാ. എല്ലാ പ്രാവശ്യം നടക്കുമെന്ന് ഉറപ്പുണ്ടോ? പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ഭാവിയിലൊക്കെ ആശങ്ക ഉള്ളവരും ഒക്കെ അതേപോലെ ഇപ്പം വരും ഇതിനകത്ത്.
ഞങ്ങളുടെ കോളേജ് നല്ലതാണ്, അതാണ് ഇതാണ്, ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ പരിശോധിക്കണം. പോകണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. അവിടെ 24-25-ൽ പോസ്റ്റ് BScക്കും MSc നഴ്സിംഗിന് അഡ്മിഷൻ എടുത്ത അപൂർവരായിട്ടുണ്ട്. അവരെ മൊത്തം ക്യാമ്പസ് ഒന്ന് കാണിച്ചു തരാൻ കൂടെ പറ. അതിന്റെ ഏജന്റുമാരുടെ കാണിച്ചു കൊറേ ഇതൊക്കെ കുറെ പാതിരികളുണ്ടല്ലോ, അതെല്ലാം നാട്ടുകാർക്കെല്ലാം പറഞ്ഞു കൊടുക്ക്. ചെല്ല്. ഇതൊക്കെയാണ് നടക്കുന്നത്. കോപ്പിയെടുക്കാൻ കാണിക്കാൻ പറ്റുമായിരിക്കും. ഇതിനകത്ത് ഇത് മതി, ഇത് പോരാ. നിലവിൽ ഇതിനകത്ത് ഈ ആശുപത്രിക്കകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ കീഴിലും കർണാടക നഴ്സിംഗ് കൗൺസിലിന്റെ കീഴിലും പെട്ടെന്ന് ആശുപത്രികളും നഴ്സിംഗ് സ്കൂളും കോളേജും ഒക്കെ മുളച്ചു വരുന്നതാ ആകാശത്തിൽ, പേപ്പറിന് മാത്രം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ, ഒന്ന് അന്വേഷിച്ചേരെ എൻ്റെ പൊന്നുജനങ്ങളെ, നാട്ടുകാരെ. ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട, യൂണിവേഴ്സിറ്റി ചോദിക്കേ. ഇതാണല്ലോ കർണാടക ഹൈക്കോടതി പറഞ്ഞ ഈ റിപ്പോർട്ടെല്ലാം കൂടെ അങ്ങോട്ട് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാൻ ചെയ്യട്ടെന്നേ. അല്ല, നിങ്ങൾക്ക് ഇപ്പൊ തീർന്നു പോകും തീർന്നു പോകും എന്ന് പറയത്തില്ലേ? മന്ത്രി, അതായത് ഗവൺമെന്റ് വെച്ചിരിക്കുന്ന 60% സീറ്റ് അയ്യന്മാർ വന്ന് പിടിച്ച് മേടിച്ച് വാങ്ങി പിടി തോക്ക് ചൂണ്ടിയാ KEA പോയി നിൽക്കുന്നത്, താടാ താടാന്നും പറഞ്ഞോണ്ട്. വലിയ ഉന്നതന്മാരാ, മന്ത്രി വരെ പേടിപ്പിച്ച് സീറ്റ് മേടിച്ചോണ്ട് പോകുന്നത്. KEAയുടെ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ 60% സീറ്റ് അതാണ് കൊണ്ടുപോയി സീറ്റ് തീർന്നു പോയി തീർന്നു പോയി എന്ന് എല്ലാവരും വിളിച്ച് പേടിപ്പിച്ചോണ്ടിരിക്കുന്നത്. കൊള്ളാം, നല്ല കാര്യം, നിങ്ങളും പോയി വീട് എന്നാ. ഇപ്പൊ ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചോടൊക്കെ മനസ്സിലാക്കിയല്ലോ. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ. സുഖിപ്പിക്കാനും നിങ്ങൾ പോയി എടുത്തോ എന്നൊക്കെ പറയാൻ വേറെ വല്ലവരുമൊക്കെ വരും, അതൊക്കെ കേൾക്കുക. നിങ്ങൾ ആരെ വീട്ടിൽ വന്ന് കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വരുന്നില്ല സബ്സ്ക്രിപ്ഷൻ എടുക്കണേ എന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് താല്പര്യം ഉണ്ടെങ്കിലൊക്കെ മതി. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുന്ന രക്ഷപ്പെട്ടിട്ടെ. സുനാമി അടിക്കുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇല്ലേ? കുറെ പൊട്ടന്മാർ അതിന്റെ കീഴേ വലിയ പരിജ്ഞാനികളാ, പണ്ഡിതന്മാരാ, എന്നൊക്കെയാ പറയുന്നത്. ശരി, പറയട്ടെ. അപ്പം താല്പര്യമുള്ള ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത കോളേജിന്റെ സാധനം ഇതായി ഞാൻ കാണിക്കാം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.